ഹലോ, ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ഒരു ഹെയർ ബാൻഡാണ്. അതിനു വേണ്ടി ഞാൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നീളുന്ന ടൈപ്പ് ക്ലോത്താണിത്. ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ Hair band അളന്ന് അതിനേക്കാളും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നാലിഞ്ച് എട്ട് ഇഞ്ച് മടക്കി വെച്ചിട്ടാണത് കാണിക്കുന്നത്. അതിൽ ഇഷ്ടമുള്ള അത്ര എടുക്കാം. അത് കെട്ടിട്ടിട്ടുള്ളൊരു ഹെയർ ബാൻഡല്ലേ, ഹെയർ ബാൻഡാണ് ഉണ്ടാക്കുന്നത്. ഫോട്ടോയിൽ ആദ്യം കാണിച്ചിട്ടുണ്ട്. ആ കെട്ടിടാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം എടുത്തിട്ടുണ്ട് ക്ലോത്ത്. ഇത് മടക്കി സൈഡ് അടിക്കുക. സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് ഇതിൽ കാണിച്ചിട്ടില്ല. ആ സൈഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ മറിച്ചെടുക്കുക. അതിന് അതിന് ശേഷം Hair band ആദ്യം കെട്ടിടണം. നടുവിലായിട്ടോ ഞാൻ കുറച്ച് സൈഡൊക്കെ കെട്ടിട്ടിട്ടുള്ളത്. എനിക്കതാണ് ഭംഗി തോന്നിയത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. നടുവിലിങ്ങനെ തലേമ നടുവിലിങ്ങനെ കാണുന്നത് ഒരു ബോറായിട്ട് തോന്നി. എനിക്ക് സൈഡിലേക്കാണ് ഇഷ്ടം. അപ്പോൾ ഞാനങ്ങനെ ചെയ്തെടുത്തത്. മോൾക്ക് ചെയ്തതാണ്. നീളുന്ന ടൈപ്പ് തുണിയാണ്, ഏത് വേണേലും എടുക്കാം. അതിൻ്റെ ഉള്ളിൽ ക്യാൻവാസ് വേണമെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കാം സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ ഒന്നും കൂടി ഭംഗി വിരിഞ്ഞിരിക്കും. ആ കെട്ടിൻ്റെ ഉള്ളിലൂടെ ആദ്യം Hair band കയറ്റി പിന്നെ ഗ്ലൂ തേച്ച് അവിടെ സ്റ്റിക്ക് ചെയ്യാം. അധികം വരുന്ന ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം. ഞാൻ ആ കെട്ടിട്ടത് ശരിയാക്കി കൊടുക്കുകയാണ്. ഭംഗിയിൽ നിൽക്കുന്ന മാതിരി അവിടെയൊക്കെ ഗ്ലൂ തേച്ച് നിർത്തിയിരിക്കുകയാണ്. സൈഡിൽ ഗ്ലൂ ഗണ്ണിൻ്റെ ഗ്ലൂ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗണ്ണ് എൻ്റെ കംപ്ലൈൻ്റാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് ഒരുക്കി വെച്ചിരിക്കുകയാണ്, ചൂടാക്കി വെച്ചിരിക്കുകയാണത്. ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താൽ അവിടെ ഒട്ടി നിൽക്കും. എന്നിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എൻഡ് ഭാഗത്ത് ആ ബ്ലാക്ക് റിബൺ വെച്ച് കവർ ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതെൻ്റെ പഴയ വീഡിയോസാണ്. വേറൊരു ചാനലിൽ ഇട്ടിരുന്നതാണ്, ഞാനത് ഡിലീറ്റാക്കി കളഞ്ഞു. പുതിയ ചാനലിലോട്ട് അപ്ലോഡ് ചെയ്യാണ്.
സൈഡ് മടക്കി ഉള്ളിലോട്ട് മടക്കി വെച്ച് അവിടെ റിബൺ ഒട്ടിക്കുകയാണ്. ബ്ലാക്ക് റിബണാണ്. അതാ തൂങ്ങി നിൽക്കണത് നേരെ നിൽക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ക്യാൻവാസ് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, വൃത്തി വൃത്തി ഉണ്ടാവും. അപ്പോൾ ഈ Hair band ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.